ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തമ്മിൽ കണ്ടപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന്. എനിക്കും യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി, വളരെ സന്തോഷം. എത്ര കിട്ടി എന്ന് ചോദിച്ചാൽ എനിക്ക് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് എൻ്റെ ഫസ്റ്റ് റവന്യൂ യൂട്യൂബിൽ നിന്ന് കിട്ടിയത്. എൻ്റെ യൂട്യൂബിലെ ഓരോ മെമ്പേഴ്സിനോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. കാരണം നിങ്ങൾ ഓരോരുത്തരും എൻ്റെ വീഡിയോ ക്ഷമാപൂർവം കണ്ടതുകൊണ്ടാണ് എനിക്ക് ഇത്രയെങ്കിലും ഒരു റവന്യൂ നേടാൻ സാധിച്ചത്. നമ്മൾ ഇടുന്ന വീഡിയോ വീഡിയോയിലെ കണ്ടൻറ്റ് നല്ലതാണെങ്കിലും വ്യൂസ് ഒരുപാടുണ്ടെങ്കിലും മാത്രമേ നമുക്ക് റവന്യൂ കിട്ടുകയുള്ളൂ. നമുക്ക് കിട്ടുന്ന റവന്യൂയുടെ മുപ്പത് ശതമാനം യൂട്യൂബ് എടുക്കും, ബാക്കിയാണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ ക്യാമറയോ ഒന്നും ഉപയോഗിച്ചല്ല ഞാൻ വീഡിയോ എടുക്കുന്നത്. എൻ്റെ ഫോണിൽ വീഡിയോ എടുക്കുന്നു. ആദ്യമൊന്നും എനിക്ക് എഡിറ്റ് ചെയ്യാൻ അറിയില്ലായിരുന്നു. വൈകിയാണ് വീഡിയോ എടുത്തതും എൻ്റെ കൊച്ചുമോള് വൈകിയാണ് വീഡിയോ എടുത്തു തന്നതും. അവൾ തന്നെയാണ് അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തതും എല്ലാമേ. അപ്പം വൈഗ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് അവൾ എന്നെയും എൻ്റെ ഹസ്ബൻഡിനെയും എല്ലാം പഠിപ്പിച്ചിട്ട് പോയി. അപ്പം ഞാനാണ് വീഡിയോ തന്നെത്താനെ എടുക്കും, പറ്റാത്തതൊക്കെ എൻ്റെ ഹസ്ബൻഡ് എടുത്ത് തരും. പിന്നെ ഞാൻ തന്നെയാണ് അത് എഡിറ്റ് ചെയ്ത്. അങ്ങനെ ഒരുപാട് രീതിയിലൊന്നും എഡിറ്റ് ചെയ്യാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ചെറിയൊരു രീതിയിലൊക്കെ എഡിറ്റ് ചെയ്ത് ഞാൻ തന്നെയാണ് എൻ്റെ ഈ ഫോണിലാണ് ഞാനെല്ലാം ചെയ്യണത്. ഈ ക്യാമറ ഉപയോഗിച്ചോ അങ്ങനെയൊന്നുമല്ല. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം സ്വന്തമായിട്ട് ഇങ്ങനെ യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടുക എന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാൻ നിങ്ങളെ ഓരോരുത്തരടുത്തും എൻ്റെ നന്ദി ഞാൻ അറിയിച്ചുള്ളതാണേ. പിന്നെ ഞാൻ ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡും ഞാനും കൂടെ പൊന്മുടിയിൽ ചെറിയൊരു യാത്രയൊക്കെ പോയി. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും കാണണം. ഇനിയും എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം. ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് നിങ്ങളെന്നെ പ്രോത്സാഹിപ്പിക്കണം. അപ്പം ഇനി അടുത്ത ഒരു നല്ലൊരു വീഡിയോമേ കാണുന്നവരെ ബൈ. അങ്ങനെ ഞങ്ങളുടെ പൊന്മുടിയിലുള്ള യാത്ര തുടങ്ങിയാണ്. നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം കേട്ടോ. ഞങ്ങളുടെ യാത്രയിൽ പ്രകൃതിയുടെ സൗന്ദര്യം നല്ലവണ്ണം ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു യാത്രയായിരുന്നു ഞങ്ങളുടെ യാത്ര. കല്ലാറിൽ നിന്നുള്ള വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇരിക്കുന്നത്. രണ്ട് സൈഡിലും വനവും നല്ല രസകരവും നല്ല തണുപ്പും പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് പൊന്മുടി എന്ന് പറയുന്നത്. പൊന്മുടി പോണ വഴിയെ നല്ല രസകരമായ ഒരു യാത്ര.
ഫോറസ്റ്റുകാരാണ്.
ഞങ്ങൾ കുളച്ചിക്കര എന്ന് പറയുന്ന ഒരു എസ്റ്റേറ്റിലെത്താറായി പോയിക്കൊണ്ടിരിക്കുകയാണേ.
കുളച്ചിക്കര എസ്റ്റേറ്റ് എന്ന്.
அப்போ வரலா வரலாற்று இருந்து இங்கே உள்ள எஸ்டேட் முதலாளி பாட்டத்துக்கு வாங்கிடுறாரு.
ഓ.
ஆ, அவர் தான் நடத்தாரு. அவங்க பத்து முப்பது வருஷமாக நாற்பது வருஷமாக வச்சுட்டு இருக்காங்க பரலா மஞ்சேஸ்வரி. இப்போ அவங்க விட்டுட்டு போனாலும் இவங்க பாட்டத்துக்கு.
അത്.
അവിടെ ഇറങ്ങി.
ഞങ്ങൾ ആ ഞങ്ങളിവിടെ വണ്ടി നിർത്തി
കീഴുണ്ടല്ലേ?
கீழே ஒரு வாரமா அவரத்த ரோட்டில் நின்றுது.
അവിടെ ഇറങ്ങി. അവിടെ ഒരു ചായക്കട മാത്രമേ, അപ്പോൾ ഒരു തമിഴ് സംസാരിക്കുന്ന ഒരു ചേച്ചിയുടെ ഒരു ചായക്കടയിൽ നിന്നാണ് നമ്മൾ ചായയും
என்ன இப்போ இப்போ மாறிடுச்சுன்னு நினைக்கிறேன். இப்போ இல்லை. ஆனால் வந்தாலும் யாரும் சளி இல்லை யாருக்கும். ரோட்டில் நிற்கிறதா கீழே யாருக்கும் ஒரு சளி இல்லை.
ആ.
വാഴക്കപ്പമൊക്കെ നല്ല രുചികരമായ ചായയും വാഴക്കപ്പമൊക്കെ നമ്മൾ കഴിച്ച്.
அஞ்சனா
അപ്പോൾ ആ ചേച്ചി അവിടെ ആന ഇറങ്ങിയ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആന ഒരു കൊച്ചാനയുടെ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണമെന്നൊക്കെയാണ് ആ ചേച്ചി നമ്മുടെ അടുത്ത് പറയണത്.
எத்தனை மிட்டாய்?
വ്യൂ പോയിന്റിൽ നിന്ന് ഫോട്ടോയൊന്നും എടുക്കരുത് എന്നൊക്കെയാണ് ആ ചേച്ചി നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ஐயோ கடவுளே, ஓடுது ஓட்டம்.
അങ്ങനെ ചേച്ചിയുടെ കയ്യിൽ നിന്നും ഞങ്ങൾ ചായയെല്ലാം കുടിച്ച് വീണ്ടും നമ്മൾ പൊന്മുടിയിലോട്ട് യാത്ര തിരിക്കുവേ.
കാണാൻ പറ്റില്ല എനിക്ക് കേട്ടാ, കാണാൻ പറ്റില്ല.
വഴിയിൽ ഞങ്ങൾ ധാരാളം കുരങ്ങന്മാരെയെല്ലാം കണ്ടു കേട്ടോ. നല്ല രസകര നല്ല രസമാണ് കുരങ്ങന്മാരെ.
അങ്ങനെ ഞങ്ങൾ പൊന്മുടി എത്തിയേ.
ഞങ്ങൾ ചായയെല്ലാം കുടി കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പൊന്മുടിയിലോട്ട് പോവുകയാണേ.
പൊന്മുടി എത്തി ഞങ്ങൾ കാറെല്ലാം പാർക്ക് ചെയ്ത്.
മറ്റേ അതിൽ കാണത്ത ആടിനെ കണ്ട വരയാട്. ഏ?
ആളൊക്കെ മണ്ടയിലൊക്കെ കയറണം, എനിക്ക് മണ്ടേ കയറാൻ പത്ത് ചേട്ടന് കയറണമെങ്കിൽ കയറിയില്ലേ.
ആ ആ.
അന്ന് അവധി ദിവസമല്ലാത്തതുകൊണ്ട് ആൾക്കാരൊക്കെ വളരെ കുറവായിരുന്നേ. എന്നാലും നല്ല രസകരമായൊരു യാത്രയായിരുന്നു. ധാരാളം കാണാനൊക്കെ ഉണ്ട്. മലയുടെ മകൾ മുകളിലെല്ലാം കയറുന്നു ഞങ്ങൾ എല്ലാം കണ്ട് രസകരമായിരുന്നു ഞങ്ങളുടെ യാത്ര.
തണുപ്പ് കൊട നോക്കാൻ.
അത് കഴിഞ്ഞ് ഞങ്ങൾ
നിങ്ങൾ.
ഞങ്ങളങ്ങനെ തിരിച്ച് ഒരു രണ്ട് വീ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് രണ്ട് മണിക്കൂർ നേരത്തെ യാത്രയുണ്ടായിരുന്നുള്ളേ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് വീഡിയോ എല്ലാം എടുത്തതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ വീട്ടിലോട്ട് തിരിച്ചു വന്നു. നല്ല രസകരമായൊരു യാത്രയായിരുന്നേ. അപ്പം നമുക്കിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. മതി.